ഹായ്, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവരും ലഞ്ച് കഴിച്ചാ? ഞാനേ വോട്ടിടാനൊക്കെ പോയിട്ട് വന്നിട്ട് ലഞ്ചൊക്കെ ഉണ്ടാക്കി ലഞ്ച് കഴിക്കാൻ പോവുക. കാണണ്ടേ എൻ്റെ ലഞ്ച് കാണണ്ടേ? വാ. ഇന്നത്തെ എൻ്റെ ലഞ്ചെന്ന് പറയുന്നത് ചോറ്, രണ്ടടേ കാച്ചിൽ കാച്ചിൽ പുഴുങ്ങിയത്, തലക്കറി, തലക്കറി, മിക്സിയുടെ ജാറേ അതിനൊരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. അത് കാരണം തേങ്ങ നന്നായിട്ട് അരച്ചിട്ടില്ല. പിന്നെ വാഷറ്, പിന്നെ പിണ്ടിത്തോരൻ, പിണ്ടിയും ഉഴുന്നും കൂടെ ഇട്ട തോരൻ, പിന്നെ അച്ചാർ. ഈ അച്ചാറിൻ്റെ പേര് ഞാൻ നമ്മുടെ ഇവിടെയൊന്നും ഇത് കണ്ടിട്ടില്ല. ഇത് മേടിച്ച അച്ചാറാണ്, വടുകപ്പുളി അച്ചാർ. നാരങ്ങ, ഒരു തരത്തിലുള്ള നാരങ്ങയാണ്. പിന്നെ കണ്ടോ പപ്പടം. അപ്പം കുഞ്ഞൻ പപ്പടം മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാനത് പൊള്ളിച്ച് പൊള്ളിച്ച് കുപ്പിയിലിട്ട് വെച്ച്. അപ്പം ഇന്നത്തെ എൻ്റെ ലഞ്ച് കണ്ടോ, ചോറ്, കാച്ചിൽ പുഴുങ്ങിയത്, തലക്കറി, പിണ്ടിയും ഉഴുന്നും കൂടെ തോരൻ വെച്ചത്, പപ്പടം, അച്ചാറ്. അപ്പം ഇത്രയേ ഉള്ളൂ.
അല്ല, അടിപൊളിയായിട്ടില്ലേ? നല്ല ടേസ്റ്റുണ്ട് തലക്കറിക്ക്. ഇതും അതെ, ഇതിൻ്റെ കൂടെ ഈ തല ഇത് ഈ കാച്ചിലിൻ്റെ കൂടെ ഇതാ ഇതിങ്ങനെ എടുത്ത് നല്ല ടേസ്റ്റാണ്. ടാറ്റാ.